Malayali Vartha സ്വാഗതം. രണ്ടാം ദിവസവും നിയമസഭയിൽ ശക്തമായ വാക്പോരാണ് തുടരുന്നത്. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഇന്നും ഉടക്കിലാണ് പിരിഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസംഗം സ്പീക്കർ എ എൻ ഷംസീർ സ്ഥിരം തടസ്സപ്പെടുത്തുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം വാക്പോര് കനപ്പിച്ചത്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഫണ്ട് വെട്ടിക്കുറച്ചുവെന്ന് പ്രസംഗിച്ചു തുടങ്ങിയ പ്രതിപക്ഷ നേതാവ് ഗ്രാന്റ് കിട്ടാത്തതിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോവുകയാണെന്നും എടുത്തു പറഞ്ഞു. ഇതിനിടയിലാണ് സ്പീക്കറിന്റെ ഇടപെടലും. പ്രസംഗം നീളുകയാണെന്നും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും സ്പീക്കർ തന്നെ ആവശ്യപ്പെട്ടു. അതിന് പിന്നാലെ പ്രതിപക്ഷം ഒന്നാകെ ബഹളം വെച്ച് പുറത്തു പോവുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് തന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചത്. തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സഭ നടത്തിക്കൊണ്ടു പോകാനാണോ സ്പീക്കർ ഉദ്ദേശിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് തന്നെ ആരാഞ്ഞു. താൻ പ്രസംഗം തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ ഒൻപതാം മിനിറ്റിൽ മാത്രമാണ് താൻ ഇടപെട്ടതെന്നുമാണ് സ്പീക്കർ പറഞ്ഞത്. അതോടെ പ്രതിപക്ഷ എം എൽ എമാർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം കനപ്പിക്കുകയായിരുന്നു. എന്നാൽ ടീമിനെ തിരിച്ചു വിളിക്കാൻ സ്പീക്കർ പ്രതിപക്ഷ നേതാവിനോട് തന്നെ ആവശ്യപ്പെട്ടു. പ്രസംഗിക്കുന്നത് തന്റെ അവകാശമാണെന്നും സ്പീക്കറുടെ ഔദാര്യമല്ലെന്നുമാണ് പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചത്. പ്രതിപക്ഷ ബഹളം അതിരൂക്ഷമായി മാറിയതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. തുടർന്ന് പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി പ്രതിഷേധം ആരംഭിച്ചു. സ്പീക്കറുടെ ഇരിപ്പിടത്തിനടുത്തെത്തിയാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷാംഗങ്ങൾ സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ പിരിയുകയും ചെയ്തു. അന്തിമ ധനാഭ്യർത്ഥന ചർച്ചയില്ലാതെ തന്നെ സഭ പാസാക്കി. മുൻമന്ത്രി എ പി അനിൽകുമാറാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിനെതിരെ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി നോട്ടീസ് കൊടുത്തത്. ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് V D Satheesan S C S T വിഭാഗങ്ങളുടെ അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയുടെ പദ്ധതികൾ ഈ ജനുവരിയിൽ മുന്നൂറ്റി തൊണ്ണൂറ് കോടിയായി വെട്ടിച്ചുരുക്കിയെന്നാണ് കുറ്റപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.